എങ്ങോട്ടാ?
ഞാൻ ശിവപുരത്തേക്കാ.
ശിവപുരത്തേക്കാ?
അവിടെ ശിവക്കാവില് നിറയെ വിളക്കുകൾ കത്തിച്ചിട്ട് തറവാട്ടിൽ അമ്മയുടെ അസ്ഥികലശം സ്ഥാപിക്കണം. അമ്മയുടെ ആഗ്രഹമായിരുന്നേ.
ഭൂതങ്ങളും പ്രേതങ്ങളും ഇപ്പോഴും അലഞ്ഞു നടക്കുന്ന സ്ഥലമാ ശിവക്കാവ്. ദിഗംബരൻ മഹാമാന്ത്രികൻ, അവൻ ആഭിചാരം നടത്തുന്ന സ്ഥലമാ. ദുർമന്ത്രവാദവും ചോരക്കുരുതിയൊക്കെ.
ചേട്ടാ, ഈ മാടമ്പിയിലേക്കുള്ള വഴി ഏതാ? ഭദ്ര. ഫാന്റാസ്റ്റിക്.
കളമൊഴി വെറുതെയോ കവിളിലെ പരിഭവം.
പതിവില്ലാതെ എന്താ ഈ വഴിക്ക് എന്ന് ആലോചിക്കായിരുന്നു.
പതിവില്ലാത്ത പലതുമാണല്ലോ ഇവിടെ സംഭവിക്കുന്നത്. അമാവാസി നാൾ, രാത്രിയിൽ ജനനം, ആയില്യ നക്ഷത്രം. ശിവപുരത്ത് നാൽക്കാലികൾ ചത്തൊടുങ്ങും, നായ്ക്കൾ പുഴ നീന്തി കയറും, ദുരന്തങ്ങൾ കൊടുങ്കാറ്റാവും, സൽക്കർമ്മങ്ങൾക്ക് ബലക്ഷയം.
ഇതാണോ ദിഗംബരൻ?
ശിവപുരത്തെ കാറ്റുപോലും ദിഗംബരനോട് സംസാരിക്കും.
ദ്രോഹിയാവും ഞാൻ.
ഞാൻ വെറും ഒരു ബ്രഹ്മചാരി. നിന്നെപ്പോലെ അഭ്യാസങ്ങളും ആ മുറകളും ഒന്നും എനിക്കറിയില്ല. എന്റെ കയ്യിൽ ആയുധങ്ങളും ഇല്ല. എന്നെ വെറുതെ വിട്ടൂടെ? അക്ഷമനാകാതിരിക്കൂ ജ്യോത്സ്യരെ. എന്റെ കർമ്മങ്ങളുമായി ഈ നാലുകെട്ടിൽ ഒതുങ്ങിക്കഴിയുന്ന ഒരു സാത്വികനാണ് ഞാൻ.
എന്റെ ഒരാഗ്രഹം സാധിച്ചു തരൂ.
എന്താഗ്രഹം?
എന്നെ ഒന്ന് മാന്ത്രികപുരം വരെ കൊണ്ടുപോകും. അല്ല, ആരുടെ കയ്യിൽ നിന്നാ ഒളിച്ചോടുന്നത്? ആ ബ്ലാക്ക് മാജിക് കാണിക്കുന്ന ദിഗംബരന്റെ കയ്യിൽ നിന്നോ? പേരും നാളും ഒക്കെ കുറിച്ച് വെച്ച് കാത്തിരിക്കുകയാണല്ലേ?
പേരും നാളും മാത്രമല്ല, തന്റെ ഗ്രഹനില പോലും ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ട്.
1000 സൂര്യന്റെ ശക്തിയുമായി ശിവറാം.
നിനക്കറിയാവുന്ന സിദ്ധികൾ കൊണ്ട് തടയാൻ പറ്റുമെങ്കിൽ നോക്ക്.
പ്രതികാരം അതെന്റെ ആലയിലെ തീ പോലെയാ, ജ്വലിച്ചുകൊണ്ടേയിരിക്കും.
മരണവും ജനനവും ഈ ദിഗംബരൻ രാപ്പകൽ പോലെയാണ്.
ദിഗംബര, അറിയിക്കാത്തത് ആഗ്രഹിച്ചതിന്റെ ഫലം നീ അനുഭവിച്ചേ തീരൂ. നിന്റെ വിധിയാണത്.
Hi, welcome to our YouTube channel, Empire Video. We have a total subscribers count of 8 lakh plus. Our combined channel views have reached 18.2 million plus views. We bring exciting content for all genres of viewers: music, comedy, kids entertainment, informative, and more. Make sure to subscribe and hit the bell icon for updates. A big thank you to everyone who subscribed and supported us all the way. Thank you for watching.